കോഴിക്കോട്ട് ആൾക്കൂട്ട മർദ്ദനത്തിനിരയായ യുവാവ് മരിച്ചു. അമ്പലക്കണ്ടി സ്വദേശി സൂരജാണ് മരിച്ചത്. കൊലപാതകത്തിന് കാരണം പ്രതികളും സൂരജിന്റെ കൂട്ടുകാരനും തമ്മിൽ കോളേജിൽ വെച്ചുണ്ടായ തർക്കമെന്ന് സുഹൃത്ത് പറഞ്ഞു. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. പതിനെട്ട് പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഒരു സംഘം ആളുകൾ സൂരജിനെ മർദ്ദിച്ചത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും സൂരജ് മരിച്ചിരുന്നു. പ്രദേശത്തെ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കുകയായിരുന്ന സൂരജിനെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നെത്തിയ ആളുകൾ ഉൾപ്പെടെ വിളിച്ചുവരുത്തി ആക്രമിക്കുകയായിരുന്നു.
ഇവലെ വിഷയം ഈ മക്കളെ വിഷയങ്ങൾ ഇത് പുറമുള്ള ടീം കുന്നാലത്തുള്ള അവിടെ നിന്നൊക്കെ വന്ന കോളേജ് സ്റ്റുഡൻസിൻ്റെ പ്രശ്നങ്ങൾ എല്ലാവരും നമ്മളെ കാവായിട്ടു ഒന്നും വിഷയമുള്ള കേസല്ല. ഓലെ കോളേജിൽ എന്തൊക്കെയുള്ള വിഷയങ്ങളാണ്. അത് സൂരജ് ഇടപെട്ടത് ഓനെ കമ്പനിക്കാരനെ കൊളത്തേനെ ഓൻ നേരിട്ട് പോയി അറ്റാക്ക് ചെയ്തതാണ്. അപ്പോൾ ഓലെ കമ്പനിക്കാരൻ ചോദിച്ചപ്പോൾ ഒരു വിഷയമില്ല. ഓ ഓനെ കമ്പനിക്കാരനെ കൊളത്തിയപ്പോൾ ഇവൻ പോയി നേരെ അറ്റാക്ക് ചെയ്തപ്പോൾ ഓലെ കൂടി ഓലെ പത്തുപ്പാളിനെ ഓലെ കൂടി അങ്ങോട്ട് കൂട്ടി ഇതാക്കി. ഓൽക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചവിട്ടും കുത്തും എന്തൊക്കെയാ മർമ്മത്ത് കിട്ടി.
സംഭവത്തിൽ മനോജ്, മക്കളായ അജയ്, വിജയ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുൾപ്പെടെ പതിനെട്ട് പേർക്കെതിരെ ചേവായൂർ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തു. സൂരജിന്റെ സുഹൃത്തും മനോജിന്റെ മക്കളും തമ്മിൽ ഇവർ പഠിക്കുന്ന എസ് എൻ ഇ സി കോളേജിൽ വെച്ച് നേരത്തെ പ്രശ്നങ്ങൾ നടന്നിരുന്നു. അത് സൂരജ് ചോദ്യം ചെയ്തതായും വിവരമുണ്ട്. ഇതിന്റെ തുടർച്ചയാണ് ഇന്നലെ നടന്ന ആക്രമണമെന്നാണ് നിഗമനം. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. സമാധാനാന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ കർശന നടപടി എടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കേസിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. ജനം, കോഴിക്കോട്.